വ്യവസായ പ്രമുഖൻ കല്ലാളത്തിൽ ശ്രീധരന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി പയ്യാമ്പലത്ത് അനുശോചന യോഗം ചേർന്നു. കെ പ്രമോദിന്റെ അധ്യക്ഷതയിലായിരുന്നു അനുശോചന യോഗം. രാഷ്ട്രീയ കക്ഷികളെയും സ്ഥാപനങ്ങളെയും സംഘടനകളെയും പ്രതിനിധീകരിച്ച പ്രമുഖർ യോഗത്തിൽ സംസാരിച്ചു. Kannur D C C president advocate Martin George, C P M പ്രതിനിധി O K Bineesh, B J P പ്രതിനിധി സി രഘുനാഥ്, സി പി ഐ പ്രതിനിധി അഡ്വക്കേറ്റ് അജയ് കുമാർ, കോൺഗ്രസ് എസിനെ പ്രതിനിധീകരിച്ച ഉണ്ണികൃഷ്ണൻ, എസ് എൻ ഡി പി യോഗം ദേവസ്വം സെക്രട്ടറി അരയാക്കണ്ടി സന്തോഷ്, ശ്രീഭക്തി സംവർദ്ധിനി യോഗത്തെ പ്രതിനിധീകരിച്ച ഭാഗ്യശീലൻ ചാലാട്, കിംസ് ശ്രീചന്ദ് ആശുപത്രി ഡയറക്ടർ ഡോക്ടർ രവീന്ദ്രൻ, ബേബി മെമ്മോറിയൽ ആശുപത്രി C E O Niroop, hotel and bar association secretary Vasudevan, North Malabar chamber of കൊമേഴ്സിനെ പ്രതിനിധീകരിച്ച ഹനീഷ് വാണിയാങ്കണ്ടി, മലയാള മനോരമ മുൻ bureau chief P Gopi, Parakkandi residents association ഭാരവാഹി കെ പി മുരളീകൃഷ്ണൻ തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു.
എല്ലാ നേതാക്കന്മാരുമായും അതുപോലെ തന്നെ എല്ലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരുമായും വളരെ അടുത്ത ഒരു വ്യക്തി ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകുവാൻ വേണ്ടി ശ്രീധരേട്ടന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. എല്ലാ രാഷ്ട്രീയ നേതാക്കളും ഈ കഴിഞ്ഞ ഇന്നലെ പത്രത്തിൽ വന്നതുപോലെ അത് ബേബി ജോൺ ആയാലും വയലാർ രവി ആയാലും പിണറായി വിജയനായാലും മറ്റ് വിവിധ നേതാ ഉമ്മൻചാണ്ടി ആയാലും മറ്റ് ഏത് രാഷ്ട്രീയ നേതാക്കന്മാരായാലും അവരോടൊക്കെ നല്ല ഒരു അടുപ്പം പുലർത്തുവാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഈ രാഷ്ട്രീയ പ്രവർത്തനം, വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നടത്തുന്ന സമയത്തൊക്കെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഉപദേശവും നിർദ്ദേശവും വലിയ ഒരു അളവ് വരെ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എല്ലാ വിഷയങ്ങളും അതീവ ഗൗരവത്തോടുകൂടി പഠിക്കുകയും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുന്നവരോട് അദ്ദേഹത്തിന് അറിയേണ്ട കാര്യങ്ങൾ അദ്ദേഹം ചോദിച്ചു മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹം കൃത്യമായ ഒരു ഉപദേശ നിർദ്ദേശങ്ങൾ അവർക്ക് നൽകുകയും ചെയ്യുന്ന ഒരു പരസ്പര പൂരകങ്ങളായ ഒരു പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരുന്നത്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ശ്രീധരേട്ടനുമായി ഏകദേശം അഞ്ച് ദശാബ്ദക്കാലം മുന്നേ കണ്ണൂർ ജില്ലയിലെ വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന കാലം മുതൽ ശ്രീധരേട്ടനുമായി ബന്ധപ്പെടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം കൈവെക്കാത്ത ഒരു മേഖലയും കണ്ണൂരിലില്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം.
നേരത്തെ മാർട്ടിൻ പറഞ്ഞതുപോലെ സിനിമാ മേഖലയിലായാലും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലായാലും ഭക്തി സംവർദ്ധിനി യോഗത്തിൻ്റെ ഡയറക്ടറായൊക്കെ തന്നെ കണ്ണൂർ ജില്ലയിലെ പൊതുസമൂഹത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു ശ്രീധരൻ. നമുക്കറിയാം, കേരളത്തിലെ രാഷ്ട്രീയത്തിലെ എല്ലാ വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളായിരുന്നു ശ്രീധരൻ. ഞങ്ങളൊക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ കാണാൻ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ നിത്യ സന്ദർശകരായിരുന്നു ബേബി ജോൺ എന്ന് അക്കാലത്തെ കണ്ണൂരിലെ രാഷ്ട്രീയം അറിയുന്നവർക്കറിയാം.
നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീധരേട്ടൻ ഓർമ്മയായിരിക്കുകയാണ്. ശ്രീധരേട്ടൻ്റെ മൃതശരീരം അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങിയിരിക്കുന്നു. കാലത്ത് മുതൽ വീട്ടിലെത്തി അനുശോചനം അറിയിച്ചവർക്കും ഇവിടെ ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തവർക്കും കുടുംബത്തിന്റെ പേരിലും കണ്ണൂരിലെ പൗരാവലിയുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്.
വ്യവസായ മന്ത്രി P Rajeev, K V Sumesh M L A, Kannur corporation mayor Muslih Madathil, M V Jayarajan, P Jayarajan തുടങ്ങിയവർ ഇന്ന് വീട്ടിലെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് വയലാർ രവിക്ക് വേണ്ടി D C C president advocate Martin George മൃതദേഹത്തിൽ റീത്ത് സമർപ്പിച്ചു.